നമസ്കാരം. രാഷ്ട്രീയ നേതാക്കളെ വെടിവെച്ച് കൊല്ലുന്നതും മറ്റുമൊക്കെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ ഒരിക്കലും നടക്കില്ല എന്നാണ് നമ്മൾ പൊതുവെ വിശ്വസിക്കുന്നതൊക്കെ തന്നെ. കാരണം ജനപ്രതിനിധികളെ ഇത്തരത്തിൽ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുന്ന സംഭവങ്ങളൊക്കെ കേരളത്തിൽ അപൂർവമായിട്ട് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അതേസമയം ഉത്തരേന്ത്യയിലാകട്ടെ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട കേന്ദ്രമന്ത്രി വരെയുണ്ട്, എൽ എൻ മിശ്ര. അതുപോലെ പല പ്രമുഖരായ നേതാക്കളും തീവ്രവാദികളുടെ വെടിയേറ്റ് മരിച്ചവരുണ്ട് പഞ്ചാബിലും മറ്റുമൊക്കെ. അപ്പോൾ ഇതുപോലെ കേരളത്തിൽ ഒരിക്കൽ ഒരിക്കൽ മാത്രം എന്ന് തന്നെ പറയണം, ഒരു ജനപ്രതിനിധി, ഒരു എം എൽ എ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തെട്ടിനായിരുന്നു ആ സംഭവം നടന്നത്. നിലമ്പൂരിലെ എം എൽ എ ആയിരുന്ന K. Kunhali യാണ് അന്ന് വെടിയേറ്റ് മരിച്ചത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു എം എൽ എ വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. അദ്ദേഹം സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്നു. അന്നത്തെ കാലത്ത് അത് വലിയ ഒരു വിവാദം സൃഷ്ടിച്ച കൊലപാതകമായിരുന്നു Kunhali യുടേത്. സി പി എമ്മിൻ്റെ മലപ്പുറം, കോഴിക്കോട് മേഖലകളിലെ അതിശക്തനായ നേതാവായിരുന്നു K. Kunhali. ഒരു എസ്റ്റേറ്റിലെ തൊഴിൽ തർക്കവുമായി ബന്ധപ്പെട്ട ഉണ്ടായ പ്രശ്നങ്ങളാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഈ സംഭവത്തിൽ congress ഇൻ്റെ പ്രമുഖ നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദിനെ ഒന്നാം പ്രതിയാക്കിയാണ് അന്ന് പോലീസ് കേസെടുത്തത്. പക്ഷേ ശരിക്കും ആര്യാടൻ മുഹമ്മദ് ഈ കേസിലെ പ്രതി ആയിരുന്നില്ല, വെടിവെച്ച് കൊന്നത് മറ്റൊരാളായിരുന്നു എന്നാണ് പിന്നീട് മനസ്സിലാക്കിയത്. ആര്യാടനെ അന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. പിന്നീട് കോടതിയിൽ നടന്ന ആ നിയമപരമായ കാര്യങ്ങളിലേക്ക്, വിചാരണയിലേക്ക് ഇടയിലാണ് ആര്യാടൻ മുഹമ്മദിൻ്റെ നിരപരാധിത്വം വ്യക്തമാകുന്നതും അദ്ദേഹത്തെ കോടതി വെറുതെ വിടുന്നതും. പക്ഷേ Kunhali യെ വെടിവെച്ച് കൊന്നത് ആര് എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും പല സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. മറ്റ് ചിലരുടെ പേരുകൾ പറയുന്നുണ്ട്. Kunhali യെ വെടിവെച്ച് കൊന്നു എന്ന് പലപ്പോഴും ആരോപണം ഉന്നയിക്കപ്പെട്ടുള്ള ഒരു വ്യക്തിയെ പിന്നീട് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ ഒരു എം എൽ എയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്ന പിന്നീടുണ്ടായ അതിൻ്റെ തുടർ ചലനങ്ങളായിരുന്നു. കേരളത്തിലിങ്ങനെ നേതാക്കളെ വെടിവെച്ച് കൊല്ലുക എന്നൊക്കെ പറയുന്നത് അന്നോളം കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. ഇന്നും അത്തരത്തിലുള്ള സംഭവങ്ങൾ പൊതുവെ കുറവാണ്. എങ്കിലും ഈ Kunhali യെ വെടിവെച്ച് കൊന്ന ആ ഒരു കേസ് ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിലെ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്നായി ഇന്നും കണക്കാക്കപ്പെടുന്നു. ആര്യാടൻ മുഹമ്മദിന് പക്ഷേ തന്നെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കേസിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം പിൽക്കാലത്ത് എം എൽ എയും മന്ത്രിയുമൊക്കെ ആയിത്തീർന്നു. മാത്രവുമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അദ്ദേഹം സി പി എം പിന്തുണയോടുകൂടി മത്സരിച്ചിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നത് മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു. അന്ന് ആന്റണി വിഭാഗം സി പി എമ്മിനോടൊപ്പമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ നായനാർ മന്ത്രിസഭയിൽ ആര്യാടൻ മന്ത്രിയായിരുന്നു. അന്ന് എം എൽ എ അല്ലാതിരുന്ന ആര്യാടൻ മുഹമ്മദ് നിലമ്പൂരിലെ എം എൽ എ ആയിരുന്ന സി ഹരിദാസ് രാജിവെച്ച ഒഴിവിൽ അവിടെ മത്സരിക്കുകയായിരുന്നു. അങ്ങനെ സി പി എം ആര്യാടൻ മുഹമ്മദിന് പിന്തുണ നൽകിയിരുന്നു, അവരുടെ സ്വന്തം മുന്നണിയിൽപ്പെട്ട മന്ത്രി എന്നുള്ള നിലയിൽ.
ഏതായാലും കേരള രാഷ്ട്രീയത്തിൽ പിന്നീടൊരിക്കലും ഇത്തരത്തിലുള്ള ഒരു സംഭവം അധികമുണ്ടായില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നീട് കണ്ണൂർ രാഷ്ട്രീയത്തിൽ പലപ്പോഴും ഇത്തരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും അതിൻ്റെ പൂർണ്ണമായ വിശ്വാസ്യത ഇന്നും നമുക്ക് ലഭിച്ചിട്ടില്ലാത്ത ഒരവസ്ഥയാണ്. എന്നാലും Kunhali യുടെ മരണം കേരളത്തിലെ ഒരു എം എൽ എ ആദ്യമായി വെടിയേറ്റ് മരിച്ച അത് എന്നുള്ള നിലയിൽ എക്കാലവും ഓർമ്മിക്കപ്പെടും.